പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Saint Mary's Basilica in Malta. 1942 April 9-ാം തീയതി ഈ ബസലിക്കയിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അൾത്താരയുടെ മുമ്പിൽ വലിയൊരു bomb വീണു.
If you can closely look, you can see a white mark in that square design of the dome of this basilica. That is the place where the bomb fell.
അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ബസലിക്കായിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ, ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാൽ ഈ bomb നിർവീര്യമാക്കപ്പെടുകയാണ്. അത് എക്സ്പ്ലോഡ് ചെയ്യാതെ, പൊട്ടിത്തെറിക്കാതെ, അത്ഭുതകരമായി പ്രാർത്ഥനയുടെ ശക്തിയാൽ ആ bomb പൊട്ടിത്തെറിക്കാതെ നിർവീര്യമാക്കപ്പെട്ട അത്ഭുതകരമായ ഒരു ചരിത്രം ഉറങ്ങുന്ന ഈ ദേവാലയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ആ bomb പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ എത്രയോ മക്കൾ മരിക്കുമായിരുന്നു. അൾത്താര ചിന്നിച്ചിതറി പോകുമായിരുന്നു. ദേവാലയം നാശനഷ്ടത്തിൽ അകപ്പെടുമായിരുന്നു. ബോംബിനെ നിർവീര്യമാക്കുന്ന അൾത്താരയുടെ ശക്തി എത്രയോ വലുതാണ്. ബോംബിനെ നിർവീര്യമാക്കിയ ആരാധനയുടെ ശക്തി എത്രയോ വലുതാണ്. ബോംബിനെ നിർവീര്യമാക്കിയ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ ശക്തി എത്രയോ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ദിവ്യബലിയുടെ ശക്തി നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക. നമ്മെ കാക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കൂപ്പുകരങ്ങളുമായി പ്രാർത്ഥനയോടെ നമുക്ക് ജീവിതം തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.